കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ മാഗ്നൈറ്റ് എന്ന ഒറ്റ മോഡൽ മാത്രമാണ് നിസാൻ ഇന്ത്യയിൽ വിറ്റുകൊണ്ടിരുന്നത്. നിസാന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വിജയമായ മോഡലാണ് മാഗ്നൈറ്റ്. മാഗ്നൈറ്റിന് പിന്നാലെ പ്രീമിയം എസ് യു വി സെഗ്മെന്റിലേക്ക് നിസാൻ അവതരിപ്പിച്ച മോഡലായിരുന്നു എക്സ്ട്രെയിൽ. സ്കോഡ കോഡിയാക്, ജീപ്പ് മെറിഡിയൻ എന്നീ മോഡലുകളാണ് എക്സ്ട്രെയിലിന്റെ മുഖ്യ എതിരാളികൾ. സ്കോഡ കോഡിയാക്കും നിസാൻ എക്സ്ട്രെയിലും ഇന്ത്യയിലേക്ക് പൂർണ്ണമായി നിർമ്മിച്ചിറക്കുമതി ചെയ്യുന്ന മോഡലുകളാണ്. എന്നാൽ ജീപ്പ് മെറിഡിയൻ ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന മോഡലും. സി ബി യു യൂണിറ്റുകളായി ഇന്ത്യയിലേക്ക് എത്തുന്ന എക്സ്ട്രെയിലിന്റെ വില ഇതുവരെ നിസാൻ അനൗൺസ് ചെയ്തിട്ടില്ല. ഇന്ത്യ ഒരു പ്രൈസ് സെൻസിറ്റീവ് ആയിട്ടുള്ള മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ പ്രൈസിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എക്സ്ട്രെയിലിന്റെ വിജയം. ഫോർത്ത് ജനറേഷൻ എക്സ്ട്രെയിലിനെയാണ് ഇപ്പോൾ നിസാൻ ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫീച്ചേഴ്സിന്റെയും സേഫ്റ്റിയുടെയും കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല എക്സ്ട്രെയിൽ. എക്സ്ട്രെയിലിന്റെ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ഡോമിനേറ്റിംഗ് വി മോഷൻ ഗ്രില്ലും സ്പ്ലിറ്റ് എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾക്ക് മുകളിലായി L E D D R എല്ലും നൽകിയിരിക്കുന്നു. വളരെ അട്രാക്റ്റീവും മസ്കുലാർ സൈഡ് പ്രൊഫൈലുമാണ് എക്സ്ട്രെയിലിന്. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് ഇരുപത് ഇഞ്ച് അലോയ് വീലുകളാണ്. ബൂമറാങ് ഷേപ്പിലുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പുകൾ മറ്റൊരു പ്രത്യേകതയാണ്. എക്സ്ട്രെയിലിന്റെ സെവൻ സീറ്റർ മോഡലാണ് നിസാൻ ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സേഫ്റ്റിയുടെ ഭാഗമായി ഏഴ് air bag, V D C, A B S, E B D, T C S, hill start assist, rain sensing wiper, emergency stop signal, three sixty degree camera, all disc brake, limited slip differential, ADAS എന്നിവയും എക്സ്ട്രെയിലിൽ നൽകിയിട്ടുണ്ട്. വേൾഡ് ഫസ്റ്റ് വേരിയബിൾ കംപ്രഷൻ എഞ്ചിനാണ് എക്സ്ട്രെയിലുള്ളത്. One point five litre three cylinder turbo petrol engine നൂറ്റി അറുപത്തിമൂന്ന് എച്ച് പി മുന്നൂറ് എൻ എം ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ലോഡിനനുസരിച്ച് എഞ്ചിന്റെ പെർഫോമൻസും എഫിഷ്യൻസിയും ഒപ്റ്റിമൈസ് ചെയ്തിരിക്കുന്നു. നിസാൻ ജി ടി ആർ സ്പോർട്സ് കാറിലെ പോലെ എക്സ്ട്രെയിലിന്റെ വി സി ടർബോ എഞ്ചിനും മിറർ ബോർ കോട്ടിംഗ് നൽകിയിട്ടുണ്ട്. One point five litre turbo petrol എഞ്ചിനൊപ്പം twelve volt mild hybrid setup കൂടി നൽകിയിട്ടുണ്ട്. നിസാന്റെ third generation Xtronic C V T gear box ആണ് എക്സ്ട്രെയിലുള്ളത്. റബ്ബർ ബാൻഡ് എഫക്റ്റ് വളരെ മിനിമലായിട്ടുള്ള C V T gear box ആണിത്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന സീറ്റുകൾക്ക് വെന്റിലേറ്റർ ഫംഗ്ഷൻ നൽകിയിട്ടുണ്ട്. ലാർജ് ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെന്റ് സിസ്റ്റവും ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും നൽകിയിരിക്കുന്നു. പനോരമിക് സൺറൂഫും മറ്റൊരു പ്രത്യേകതയാണ്. എക്സ്ട്രെയിലിന്റെ ഡയമെൻഷൻസിലേക്ക് വരികയാണെങ്കിൽ നാലായിരത്തി അറുന്നൂറ്റി എൺപത് എം എം ലെങ്തും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് എം എം വിഡ്ത്തും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് എം എം ഹൈറ്റുമുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി അഞ്ച് എം എം ആണ് വീൽ ബേസ്.